എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
പല്ലാരിമംഗലം മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ-ഡി കെ എൽ എം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹ്ലുസുന്ന മിലാദ് സംഗമത്തിന്റെ ഭാഗമായി മേഖലാതല ദഫ് മത്സരം നടത്തി. പല്ലാരിമംഗലം മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ-ഡി കെ എൽ എം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹ്ലുസുന്ന മിലാദ് സംഗമത്തിന്റെ ഭാഗമായി മേഖലാതല ദഫ് മത്സരം നടത്തി. മേഖലാ പ്രസിഡന്റ് എം എ മുഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഹനീഫ് കാശിഫി അധ്യക്ഷത വഹിച്ചു. കബീർ ബാഖവി അടിവാട് ആമുഖ പ്രഭാഷണം നടത്തി. ജലാലുദ്ദീൻ ഫൈസി, ജാബിർ ബാഖവി, കെ എം സംഷുദ്ദീൻ മൗലവി, ഷാഫി ബാഖവി, ഉമർ ദാരിമി, അബ്ദുൽ ജബ്ബാർ മൗലവി, മീരാൻ മൗലവി, മുഹമ്മദ് മൗലവി, ടി കെ മുഹമ്മദ് ഖദ്രി പുല്ലാരി, അഷ്റഫ് ദാരിമി തുടങ്ങിയവർ സംസാരിച്ചു.
മിണ്ടാനേ മിണ്ടാനേ ഗുണം പൂണ്ടാനേ ലബ്ബൈക പാടുന്നു ജനകൊടി നടുങ്ങലും ഉടയോന നടുക്കും ലക്ഷ്യം.
ഷിഹാബുദ്ദീൻ ബാഖവി സ്വാഗതവും അഹസനി നന്ദിയും പറഞ്ഞു. വിജയികൾക്കുള്ള സമ്മാനം മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ ഈറക്കൽ, നൌഷാദ് തലക്കോട്, മൈദീൻ സൽസ്വാദ്, നിസാർ മൗലവി എന്നിവർ നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് നാലരയ്ക്ക് നബിദിന ബഹുജന റാലി, ഏഴ് മണിക്ക് മൗലിദ് ജൽസ, മദ്ഹ് റസൂൽ പ്രഭാഷണം, കോടി സ്വലാത്ത് സമർപ്പണം, ദുആ മജ്ലിസ് എന്നിവ നടക്കും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സ്റ്റേറ്റ് സെക്രട്ടറി സി എ മൂസ മൗലവി മീലാദ് സംഗമം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി തൗഫിക് ബാഖവി മദ്ഹ് റസൂൽ പ്രഭാഷണം നടത്തും. ഡി കെ എൽ എം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഫക്കി അനുഗ്രഹ പ്രഭാഷണത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകും. News bureau, Kothamangalam.